അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞൊരാഴ്ചക്കാലമായി കേരളത്തിലെ വാർത്താ ചാനലുകൾ, ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അടക്കം എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് കേരള നാട്ടിലെ മക്കൾക്ക് നൽകുന്നൊരു ഓണസദ്യ നമ്മളൊക്കെ ശ്രദ്ധിച്ചതാണ്. വ്യഭിചാരം, വേശ്യാവൃത്തി തുടങ്ങി ലൈംഗികമായ വൃത്തികേടുകൾ പരസ്പരം ആരോപിക്കുകയും വിളിച്ചു പറയുകയും അത് പറഞ്ഞ് ആസ്വദിക്കുകയും കേട്ട് ആസ്വദിക്കുകയും ചെയ്യുന്ന വിഭവങ്ങളാണ് ഇന്ന് കഴിഞ്ഞൊരാഴ്ചക്കാലമായിട്ട് കേരളത്തിലെ ആളുകൾക്ക്, മനുഷ്യർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നേതാക്കന്മാർ, അത് രാഷ്ട്രീയ നേതാക്കന്മാരും അല്ലാത്ത സാമൂഹിക നേതാക്കന്മാരും സാംസ്കാരിക നായകന്മാരും ചാനൽ ചർച്ചകൾക്ക് മാത്രം ജീവിക്കുന്ന, അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ചില ആളുകളുമൊക്കെ ചേർന്നുകൊണ്ട് ഒന്നിച്ചൊരുമിച്ച് നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം കേരളത്തിൽ ഈ ഓണക്കാലത്ത് നല്ലൊരു വിഭവം കിട്ടിയത് ആസ്വദിച്ച് അനുഭവിക്കുകയും അതുപോലെ തന്നെ നാട്ടുകാരെ മുഴുവൻ ആസ്വദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വേലത്തരമാണ്. എന്താണ് ഈ കാണിക്കുന്നതൊക്കെ? മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. അയാൾ കുടുംബമായിട്ടും സമൂഹവുമായിട്ടൊക്കെ ജീവിച്ചു പോകുന്നവരാണ്. അത് അന്തസ്സായിട്ടും മാന്യമായിട്ടും ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ എല്ലാ ഭിത്തികളും തകർത്ത് അതിരുകളും പൊളിച്ച് തനി തോന്നിയാസം മാത്രം കാണിക്കുന്ന, അതിലേക്ക്, ആ തോന്നിയാസത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്ന സന്ദേശങ്ങൾ കൈമാറുകയാണ് ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്നൊരു കാര്യം. ഇവിടെ ഈ വ്യഭിചാരാരോപണം അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടത്തുന്നു. ആണും നടത്തുന്നു, പെണ്ണും നടത്തുന്നു. പൊതുവെ സ്ത്രീകൾ ഈ ഭാഗത്ത് എങ്ങനെയായാലും രക്ഷപ്പെടുമെന്ന ഒരു വ്യാമോഹം വെച്ച് പുലർത്തുന്നതുകൊണ്ട് ആരെപ്പറ്റിയും എന്തും എത്രയും പറയാമെന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നു. ഇത് മനുഷ്യ സമൂഹത്തിൻ്റെ ഒരു പൊതുവായ നിലപാട്. മനുഷ്യന് മാന്യമായിട്ട് ഭൂമിയിൽ ജീവിച്ചു പോകണമെങ്കിൽ വ്യക്തിയായാലും കുടുംബമായാലും സമൂഹമായിരുന്നാലും അവർക്ക് ധാർമ്മിക നിയമങ്ങൾ അനിവാര്യമാണ്. ധാർമ്മിക നിയമങ്ങൾ അനിവാര്യമാണ്. ആ ധാർമ്മിക നിയമങ്ങളാണ് മതം മനുഷ്യന് നൽകുന്നത്. അതാണ് മതം. ഈ ധാർമ്മിക ഉപദേശവും ധാർമ്മിക നിർദ്ദേശങ്ങളുമൊക്കെയാണ്. ഈ മതത്തിൻ്റെ ധാർമ്മിക നിർദ്ദേശങ്ങളുടെ പ്രത്യേകത അത് മരണത്തിനപ്പുറമുള്ള ലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്നതാണ്.
ആ നിയമങ്ങൾ ലംഘിക്കുമ്പോൾ, കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുമ്പോൾ അതിൻ്റെ രക്ഷാശിക്ഷകൾ ദുനിയാവിൽ മാത്രമല്ല മരണാനന്തര ജീവിതത്തിലും അനുഭവിക്കേണ്ടി വരുമെന്ന വിശ്വാസവും ആ ശിക്ഷയോടുള്ള ഭയവുമാണ് മനുഷ്യനെ നിയമങ്ങൾ പാലിക്കാൻ പ്രാപ്തനാക്കുന്നതും പ്രേരിപ്പിക്കുന്നതും. എന്നാൽ ഈ മൂല്യങ്ങളെ, ഈ വാല്യൂസ്, മൂല്യങ്ങളെ പരിഹസിക്കുന്ന ഒരു സമൂഹം വളർന്നു വരുന്നു. നമ്മുടെ നേതാക്കളടക്കം അങ്ങനെയാണ്. ലിബറൽ സംസ്കാരം എന്നാണ് അതിന് പറയുന്നത്. നമ്മുടെ ഈ പറയുന്ന ഈ നേതാക്കന്മാരൊക്കെ ഇതിനെ ചവിട്ടിമതിക്കുന്നവരും പുച്ഛിക്കുന്നവരും കല്ലെറിയുന്നവരുമാണ്. അവർ പറഞ്ഞുണ്ടാക്കുന്നത് മതമുക്തമായ മൂല്യങ്ങളെന്നാണ്. നോക്കൂ, ഒരു വെറും വാക്കെന്നല്ലാതെ എന്താണ് ഈ പറയുന്നത്? എന്തിനാ ഇവർക്ക് മൂല്യങ്ങൾ? മതമുക്തമാണെങ്കിൽ എന്തിനാണ് മൂല്യം? മതം മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങളോട് യോജിച്ച് പോകുമ്പോൾ ജീവിതത്തിൽ നിയന്ത്രണം ഉണ്ടാവും, മനുഷ്യന് മാന്യമായി അന്തസ്സായി ജീവിച്ചു പോകാൻ കഴിയും. പക്ഷെ അത് തയ്യാറില്ലാത്ത ആളുകൾ താന്തോന്നിത്തം കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പേരാണ് മതമുക്തമായ മൂല്യങ്ങളെന്നത്. ഈ മതമുക്തമായ മൂല്യങ്ങൾ ആരാണ് രൂപപ്പെടുത്തിയെടുക്കുക? ആർക്കും എന്തും മൂല്യമാണെന്ന് പറയാം, മൂല്യമല്ല എന്ന് പറയാം. നമ്മുടെ രാജ്യത്തുള്ള പല നിയമങ്ങളുടെയും സ്വഭാവം അതാണ്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമുണ്ട്, ലംഘിക്കാൻ അവകാശമുണ്ട്. കാരണം തന്നെപ്പോലെ മറ്റൊരു മനുഷ്യനുണ്ടാക്കുന്ന നിയമം പാലിക്കാൻ ആർക്കും അയാളുടെ മേൽ നിർബന്ധിച്ചെടുത്താൻ ആർക്കും അധികാരമില്ല, ആർക്കും കഴിയില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ അങ്ങനെ വല്ല നിയമമൊക്കെ ഉണ്ടാക്കി നമ്മൾ ഭരണകൂടമൊക്കെ ചെയ്യുന്ന പണി അങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ അത് പാലിച്ചില്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും ശിക്ഷകൾ ലഭിക്കുമല്ലാതെ തൻ്റെ മരണത്തിന് ശേഷം അതിന് ഗുണദോഷങ്ങളൊന്നും ചെയ്യാനില്ല. കാരണം മതമുക്തമാണ്. ഇനി ഇവിടെ ശിക്ഷ ലഭിക്കുമെന്നത് പോലും ഒരു പേടിയുമില്ലാത്ത കാര്യമാണ്. കാരണം ഏറ്റവും നല്ല സാമർഥ്യമെന്നത്, നേതൃപാടവമെന്നത് എല്ലാ കുരുക്കുകൾക്കും ഇടയിലൂടെയും ഉള്ളിലൂടെയും ചാടിക്കടന്ന് രക്ഷപ്പെട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ മാന്യനായിട്ട് അഭിനയിക്കാനുള്ള ശാരീരിക ഭാഷയും വാക്ചാതുരിയുമൊക്കെയാണ്. ഇതൊക്കെ കൈവശമുള്ള ഒരാളാണ് നേതാവാകുന്നത്. ഏത് കുരുക്കും അയാൾ ചാടിക്കടക്കും, അയാൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നിയമങ്ങളെ വ്യാഖ്യാനിക്കും. അങ്ങനെ മതമുക്തം എന്ന് പറഞ്ഞ ആൾക്ക്, ലിബറൽ സംസ്കാരം എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്ന ആൾക്ക് ഇഹലോകത്ത് തന്നെയും രക്ഷ. പരലോകം അവർക്ക് വിശ്വാസമല്ല. പരലോകം വിശ്വസിച്ചാൽ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതിന് പുറമെ ഇതൊക്കെ വാരി വിളമ്പി നമ്മുടെ ചാനലുകൾ സമൂഹത്തിന് നൽകുകയും ചെയ്യുന്നു. അവരെ സംബന്ധിച്ച് റേറ്റിംഗ് കൂട്ടുക എന്നത് അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്. എല്ലാം കൂടി കേട്ട് രണ്ട് തരം മനുഷ്യന്മാരിവിടെ ഉണ്ടാവുന്നു. ഒന്ന്, ഇത് വിളമ്പി ആസ്വദിക്കുന്ന മനുഷ്യന്മാർ. രണ്ടാമത്, ഇത് കണ്ടും കേട്ടും അനുഭവിച്ചും ഇത്തരം വാർത്തകൾ ചുഴുന്ന് കേൾക്കാൻ, ചുഴുന്ന് അന്വേഷിക്കുന്നവരങ്ങേ ഭാഗത്ത് ഇത് ചുഴുന്ന് കേട്ട് ഇഴ പിരിച്ച് കേട്ട് ഒരു തരം മനോരതി നടത്തുന്ന ആളുകൾ, അങ്ങനെ അത് കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പറയുകയും ചെയ്യുമ്പോൾ എന്തോ ഒരു മാനസിക രതി അനുഭവിക്കുന്ന സുഖം ഇവർക്കൊക്കെ കിട്ടുന്നു. ഇങ്ങനെ വൃത്തികെട്ട തരം താഴ്ന്ന ഒരു സമൂഹ സൃഷ്ടിയാണ് നമ്മളുടെ ഈ ചാനലുകാരും നമ്മളുടെ നേതാക്കന്മാർ, പലതരത്തിലുള്ള ഈ നേതാക്കന്മാരും എല്ലാം കൂടി ചെയ്തു വെക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരാശയമുണ്ട്. മനുഷ്യൻ്റെ മനസാക്ഷിയെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തെറ്റുകൾ ചെയ്യുമ്പോൾ വേണ്ടാത്ത ചെയ്യും മനസ്സ് പ്രതിഷേധിക്കുമല്ലോ. ആ പ്രതിഷേധിക്കുന്ന മനസ്സ് തൻ്റെ തെറ്റുകൾക്കൊരു വിചാരണയുണ്ട് എന്ന ഭയമുള്ളത് കൊണ്ടാണ് മനസ്സ് പ്രതിഷേധം. വന്നഫ്സിൽ ലവ്വാമ, സൂറത്തുൽ ഖിയാമയിൽ ആ നഫ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നത് ഒരു കാര്യം, ഈ ബൽ യുരീദുൽ ഇൻസാനു ലിയഫ്ജുറ അമാമ. മനുഷ്യൻ വാദിക്കുന്നത് തൻ്റെ മരണാനന്തരം തൻ്റെ അസ്ഥിപഞ്ജരങ്ങളൊന്നും പുനഃസൃഷ്ടിച്ച് മനുഷ്യന് ശിക്ഷയും രക്ഷയുമൊന്നും വിധിക്കില്ല എന്നാണ്. പക്ഷെ അതൊക്കെ ചെയ്യുമെന്ന് പടച്ചോൻ പറഞ്ഞതിന് ശേഷം ബൽ യുരീദുൽ ഇൻസാൻ ലിയഫ്ജുറ അമാമ യസ്അലു അയ്യാന യൗമൽ ഖിയാമ, അവൻ ഇതൊക്കെ നിലനിൽക്കെ തന്നെ തൻ്റെ ഭാവി ജീവിതത്തിൽ, കയ്യിൽ കിട്ടിയ ഈ ജീവിതത്തിൽ അധർമ്മങ്ങൾ ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നു എന്നാണ്. അവൻ ചോദിക്കുക യസ്അലു അയ്യാന യൗമൽ ഖിയാമ, എന്നാ ഖിയാം നാളൊക്കെ എന്നവൻ ചോദിക്കും. അന്ത്യനാളും വിചാരണയൊക്കെ എന്നാന്ന് അവൻ ചോദിക്കും. ചോദിക്കുന്നത് ബോധപൂർവമായൊരു ചോദ്യമല്ല, അല്ലെങ്കിൽ അർത്ഥം മനസ്സിലാകാത്ത ചോദ്യമല്ല അത്. തനിക്ക് ഈ ദുനിയാവിലെ ജീവിതം ആസ്വദിക്കണം, യഫ്ജുറ അമാമ, ഭാവി ജീവിതം ആസ്വദിക്കണം, തിന്മകൾ ചെയ്ത് ആസ്വദിക്കണം, അതിനുവേണ്ടി മനുഷ്യൻ ചെയ്യുന്നു എന്ന്. ഇതാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്ന അധാർമിക പ്രവണതകളുടെ അടിസ്ഥാനപരമായ കാര്യം. രണ്ടാമതൊരു വിഷയം ഈ തിന്മകൾ പ്രചരിപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണ്. ചാനലുകാർ, വാർത്താമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയൊക്കെ സത്യസന്ധമായ റിപ്പോർട്ടിംഗ്, എക്സ്ക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്ന എന്താണ് നിങ്ങൾ ആരാൻ്റെ സ്വകാര്യ ജീവിതങ്ങൾ ചുഴിഞ്ഞെടുത്ത് അത് പൊതുമധ്യത്തിൽ പ്രദർശിപ്പിക്കുക എന്നതാണ്. അവരൊരു വലിയ സേവനമായിട്ടാണ് ഇത് കാണുന്നത്. അതും പ്രത്യേകിച്ച് സമൂഹത്തിൽ ഏതെങ്കിലും നിലയ്ക്ക് സ്ഥാനപദവികളൊക്കെ നേടിയ ആളുകളാണെങ്കിൽ അവരുടെ സ്വകാര്യ ജീവിതങ്ങൾ ചുഴിഞ്ഞന്വേഷിച്ച് പൊതുസമൂഹത്തിൽ പ്രദർശിപ്പിക്കുമ്പോഴാണ് കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നത്. പച്ചപ്പാവങ്ങൾ സാധാരണക്കാരുടെ ഒരു പ്രസക്തിയില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം അവർക്ക് ചാനൽ ചർച്ചയിൽ സോഷ്യൽ മീഡിയയിൽ ഒക്കെ ഉണ്ടായാൽ കാശ് കിട്ടുന്നവരുണ്ട്, അല്ലാത്ത രീതിയിലൊക്കെ ഉണ്ട്. അതിന് കോലം കെട്ടി, പല കോലവും കെട്ടി, പല വേഷങ്ങളും കെട്ടി ഇറങ്ങി സന്ദർഭം കിട്ടുമ്പോൾ ഇതൊക്കെ വിളമ്പി, വർഷങ്ങൾ കഴിഞ്ഞാലും ഒക്കെ കഴിഞ്ഞാലും വിളമ്പി ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ആളുകളാകുന്നതിന് ഖുർആൻ പറയുന്നൊരു കാര്യം, ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂഇ മിനൽ ഖൗലി ഇല്ലാ മൻ ളുലിം, മർദ്ദിക്കപ്പെട്ടവനല്ലാതെ സമൂഹത്തിൻ്റെ മുമ്പിൽ തിന്മ പറയാൻ പാടില്ല എന്നാണ്. അത് അള്ളാഹുവിന് ഇഷ്ടമല്ല എന്നാണ്. തിന്മ പറയുകയും മറ്റൊരു കേന്ദ്രത്തിൽ എത്തിക്കുകയും ചെയ്യണമെങ്കിൽ അത് മർദ്ദിതനായിരിക്കണമെന്നാണ്. അതിനർത്ഥം ഒരാൾ മർദ്ദിതനായി ആക്രമിക്കപ്പെട്ടു, ആ തിന്മ അയാൾക്ക് ഉത്തരവാദപ്പെട്ട കേന്ദ്രത്തിൽ പറയാം, പരിഹാരം തേടാം എന്നല്ലാതെ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾ മുഴുവൻ വിളിച്ചു പറഞ്ഞ് അതൊക്കെ നാട്ടിലെ എല്ലായിടത്തും എത്തിച്ച് എല്ലാവർക്കും ഇങ്ങനെയൊക്കെയാണ് നാട് എന്ന് പൊതുബോധം സൃഷ്ടിച്ച് അതിൽ നിന്ന് ആസ്വാദനം കണ്ടെത്തുന്ന ആളുകൾക്ക് തങ്ങൾക്കും ഒരു കൈ നോക്കാം, ഒന്ന് തോണ്ടി നാവിൽ വെച്ച് നോക്കാം എന്ന് തോന്നുന്ന അവസ്ഥയോളം കാര്യങ്ങളെത്തുന്ന വളരെ പരിതാപകരമായൊരവസ്ഥ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഈ ഓണക്കാലത്ത് പല ചർച്ചകളും മറ്റൊക്കെ നടക്കുന്നതിനിടയിൽ ഈ ഒരു വിളമ്പുന്ന സദ്യ ഒന്ന് അവസാനിപ്പിച്ചാൽ ഈ നാടും ഇവിടുത്തെ ജനങ്ങളും അത്രയും രക്ഷപ്പെടുമെന്നാണ് ഓർക്കുന്നത്. അതിനുള്ളൊരു ശ്രമം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.